വായനയും അറിയുമെന്ന് നബി തങ്ങൾ അറിഞ്ഞപ്പോ അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞു, എന്റെ ഭാര്യയായ ഹഫ്സ ബീവിക്ക്, ഹഫ്സ ബീവി ആരാ? ഉമർ റളിയല്ലാഹുവിന്റെ മോളാണ്, ഉമർ തങ്ങളുടെ മോളാണ് ഹഫ്സ ബീവി. നബിയുടെ ഭാര്യയായ ഹഫ്സ ബീവിക്ക് എഴുത്തും വായനയും അറിയില്ലായിരുന്നു. അതുകൊണ്ട് ഹഫ്സ ബീവിക്ക് ട്യൂഷൻ എടുക്കാൻ നിങ്ങൾ വരണേ എന്നൊക്കെ പറയുന്ന പോലെ എന്റെ ഹഫ്സക്ക് നിങ്ങൾ എഴുത്തും വായനയും പഠിപ്പിക്കണേ എന്ന് ഷിഫാ ബീവിയോട് നബി തങ്ങൾ പറഞ്ഞത് ഹദീസിലുണ്ട്. ബീവി നബി തങ്ങളോട് വന്ന് പറഞ്ഞു, നബിയേ, ഞാൻ റുഖിയ ചെയ്യുന്ന പെണ്ണാണ്, റുഖിയ ചെയ്യുന്ന പെണ്ണാണ്. പാമ്പ് കടിച്ചതും വിഷം കയറിയതും സിഹർ സംഭവിച്ചതും കണ്ണേറ് കൊണ്ടതും ഒക്കെ ഉണ്ട്. അതൊക്കെ ദീനിലുള്ള കാര്യങ്ങളാണ്. കണ്ണേറെന്നൊക്കെ നമ്മൾ വിചാരിക്കുക വലിയ അന്ധവിശ്വാസമാണ് എന്ന്. അൽ ഐനു ഹഖുൻ ഖാല റസൂലുള്ളാഹ്, അള്ളാഹുവിന്റെ റസൂലിന്റെ ഹദീസാണ്, കണ്ണേറ് സത്യമാണ്. ഞാൻ അറിയില്ലെങ്കിൽ മിണ്ടാണ്ടിരുന്നാൽ മതി. അങ്ങനെ സംഭവമുണ്ട്. എന്താണത് എന്ന് ഒരു ശാസ്ത്രത്തിന് വിശദീകരിക്കാൻ പറ്റൂല. ചില ആളുകളുടെ നാവിലൂടെ വരുന്ന വാക്കുകൾ, ചില ആളുകളുടെ ചില നോട്ടങ്ങൾ, അതിലൂടെ പിശാച്ചിന്റെ ഇടപെടലുണ്ടാകുന്നുണ്ട് എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. അത് സത്യമാണ്. അത് വിശ്വസിക്കുന്നതിന് ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലെ മുസ്ലിമിനൊന്നും ഒരു കുഴപ്പമില്ല. അത് ഇനി നാൽപ്പതാം നൂറ്റാണ്ടിലും വിശ്വസിക്കാൻ ഒരു കുഴപ്പമില്ല. അത് ഹക്കാൻ, ഹബീബിന്റെ ഹദീസാണത്. അൽ ഐനു ഹഖുൻ, കണ്ണേറ് സത്യമാണ്. നാട്ടിലുണ്ടാവും അതിൻ്റെ അനുഭവങ്ങളൊക്കെ. ചില ആൾക്കാരിങ്ങനെ നോക്കിയിട്ട് നല്ല കാഴ്ച കിടക്കും തെങ്ങ്, എന്താ ഇപ്പം ഇങ്ങനെയല്ലേ, കുട്ടികളും മക്കളായിട്ട് കുറേ ഉണ്ടല്ലോ, രണ്ട് ദിവസം കൊണ്ടങ്ങ് ഒഴിഞ്ഞു വീഴും അതൊക്കെ. പിന്നെ തെങ്ങിൽ ജന്മത്തിലെതിരെ കായ ഉണ്ടാവില്ല. ചില ആളുകൾ അങ്ങനെയാണ്, അവർക്കത് പറയാതിരിക്കുക. അവരെന്ത് മാഷാ അള്ളാന്ന് പറഞ്ഞാൽ മതി, അത് പറഞ്ഞാൽ ആ കേട് തീരും. പക്ഷെ അവർക്ക് പറയാൻ തോന്നൂല. എന്തെങ്കിലും ചെറിയ കുട്ടികൾക്ക് മാഷാ മാഷാ അള്ളാന്ന് പറയണത് പറയാണ്ട് നല്ല മൊഞ്ചുള്ള കുട്ടിയാണല്ലോ എന്നങ്ങ് പറഞ്ഞു ആ കുട്ടിക്ക് പിന്നെ അസുഖങ്ങളോട് അസുഖം. ചില ആളുകൾ, ഇത് അന്ധവിശ്വാസമല്ല, ഇത് നബി തങ്ങൾ പഠിപ്പിച്ചതാണ്, തങ്ങളുടെ ഹദീസാണിത്. പിന്നെന്താ നമുക്ക് വിശ്വസിക്കാൻ പ്രയാസം? അൽ ഐനു ഹഖുൻ, അത് സത്യമാണ്. ഒരു സ്വഹാബി തല കറങ്ങി വീണിട്ടുണ്ട് നബി തങ്ങളുടെ കാലത്ത്. സഹൽ റളിയല്ലാഹു അൻഹു തല കറങ്ങി വീണു. ഒരു കുള ഒരു കുളം ഉണ്ടായിരുന്ന മദീനത്ത്, അതിൽ കുളിക്കാൻ വേണ്ടി ഇറങ്ങിയത്. മൂപ്പര് കുപ്പായ കഴിച്ചപ്പോൾ നല്ല ഭംഗിയുള്ള മനുഷ്യനായിരുന്നു, നല്ല തൊലി നിറമുള്ള ആളാ. അപ്പൊ ആരോ ഒരു കണ്ണൻ അവിടെ ഉണ്ടായിരുന്നു. മൂപ്പരങ്ങ് തല കറങ്ങി വീണു. അങ്ങനെ സ്വഹാബികൾ ഇവരെ നബി തങ്ങളുടെ അടുത്ത് കൊണ്ടുപോയി കിടത്തി. നബി തങ്ങൾ ചോദിച്ചു, എന്താ സംഭവിച്ചത്? പറഞ്ഞു, നബിയെ കുളിക്കാൻ വേണ്ടി നല്ല റാഹത്തിൽ ഇറങ്ങിയതാ, പിന്നെ വീണടക്കണതാ കണ്ടത്. തങ്ങളിങ്ങനെ ചോദിച്ചു, ആരെങ്കിലും അവിടെ ഉണ്ടായിരുന്നോ, എന്തെങ്കിലും പറഞ്ഞിരുന്നോ? അപ്പൊ ഒരാളുടെ പേര് പറഞ്ഞു. ആ, അങ്ങനെ ഒരു കമന്റ് വന്നിട്ടുണ്ടായിരുന്നു അവിടെ. അയാളെ വിളിക്കുന്ന് പറഞ്ഞു. തങ്ങൾ അയാളോട് വരാൻ വേണ്ടി പറഞ്ഞു. തവല്ല, ഒളു എടുക്കുക എന്ന് പറഞ്ഞു. എന്നിട്ട് അയാളുടെ ഒളുവിന്റെ വെള്ളം ഒരു പാത്രത്തിൽ ശേഖരിക്കാൻ പറഞ്ഞു. മുഖം കഴുകുമ്പോൾ ആ ഉറ്റുന്ന വെള്ളം എടുത്തു, കൈ കഴുകി, തല കാലൊക്കെ കഴുകി ആ വെള്ളമൊക്കെ എടുത്തു. എന്നിട്ട് ഈ ബോധം കെട്ട് കിടക്കുന്ന മനുഷ്യന്റെ ദേഹത്ത് ഇങ്ങനെ വിതറാൻ വേണ്ടി പറഞ്ഞു, സ്പ്രേ ചെയ്യാൻ വേണ്ടി പറഞ്ഞു. അയാളെ കഴിഞ്ഞിട്ട് തങ്ങൾ പറഞ്ഞു, നിങ്ങളുടെ ഒരു സഹോദരൻ അല്ലാഹു ഒരു നിഅമത്ത് ചെയ്താൽ ഫബർരികൂ, ബാറക്കല്ലാഹ് എന്ന് പറയണം. നമ്മളെക്കാളും ആരോഗ്യവും ഭംഗിയും ചൊറുക്കൊക്കെ ഉണ്ടെങ്കിലേ ബാറക്കല്ലാഹ്, അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ എന്നാ പറയാ. ഔ ചൊറുക്ക് എന്നല്ല പറയാ, കണ്ണേറായി പോകും. ബാറക്കല്ലാഹ്, അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. നമ്മളെക്കാളും അനുഗ്രഹമുള്ള ആളുകളെ കാണുമ്പോ ബാറക്കല്ലാഹ്, അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. നല്ല ഭംഗിയുള്ള പുതിയാപ്പിളയും പുതിയ പുതിയ എണ്ണുമാണ് അവർ, നല്ല ചേർച്ചുള്ള ഭാര്യയും ഭർത്താവുമല്ലേ, ബാറക്കല്ലാഹ്, അള്ളാഹു ബർക്കത്ത് ചെയ്തു കൊടുക്കട്ടെ, അങ്ങനെ പറയാ. എന്നല്ലാതെ കണ്ണു കൊള്ളിച്ചു പോരരുത്. സിഹർ.